മീഡിയക്ക് മുന്നിൽ പ്രസന്റ് ചെയ്തു നമ്മളെ. യെസ്, ദേ ട്വന്റി സിക്സ് നമ്മളെ വിളയാട്ട് ഇനി ഇതേ എം എൽ എസിൽ.
It for them. No looking back now, surely.
oh Celebration നോക്കിയേ, ഇഡിലൻ ടീം സെലിബ്രേഷൻ അല്ലേ? വിന്നു സെക്യൂർ ആക്കി തന്നെയാണ്. ഇതൊരു ഡെർബി മാച്ച് ആണ്. Hello guys, welcome back to another video. ഇതേ ലാസ്റ്റ് വീഡിയോയിൽ നമ്മളിതേ ഇഞ്ചുറി പറ്റി ഒന്ന് ഒരു അഞ്ച് മാസം ഔട്ടായിരുന്നു. പിന്നെ വന്നതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ഒപ്പം എ എഫ് സി കപ്പൊക്കെ കളിച്ചിട്ട് എ എഫ് സി കപ്പ് ഇതേ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിച്ചിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സിനെ. അപ്പോഴാണ് നമ്മളെ കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് പുതുക്കുന്നില്ല എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒന്നിൽ വിട്ടു പോകണം, അല്ലെങ്കിൽ ലോണിന് പോകണം എന്നല്ലേ. അപ്പൊ നമ്മൾ കമന്റ് ഇടാൻ പറഞ്ഞായിരുന്നു. അപ്പൊ മാക്സിമം ആൾക്കാർ പറഞ്ഞത് ഇതേ ബ്ലാസ്റ്റേഴ്സിന് പൊക്കോന്നാണ്. കാരണം ലോണിന് പോയാൽ പിന്നെ നമ്മൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ ബ്ലാസ്റ്റേഴ്സ് നമ്മൾ വീണ്ടും തട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം അപ്പൊ ഓൾറെഡി നമ്മുടെ ഇത് ഇത് കഴിയും, കോൺട്രാക്ട് കഴിയും. അപ്പൊ നമ്മളിതേ ഒന്നല്ലെങ്കിൽ നമ്മൾ നേരെ രണ്ട് ക്ലബിന്റെ ഓപ്ഷൻ നമുക്ക് വന്നിട്ടുള്ളൂ. ഒന്നല്ലെങ്കിൽ ഡി സി യുണൈറ്റഡ് അല്ലെങ്കിൽ മിനോര യുണൈറ്റഡ്, രണ്ട് എം എൽ എസിലാണ്. അതിലേതെങ്കിലും ക്ലബിലേക്ക് പോകണം, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അതേ നേരെ ലോണിലേക്ക് ചേഞ്ച് ക്ലബ്ബ് അല്ലെങ്കിൽ ഇത്. അപ്പൊ നമ്മളെന്തേലും ഇതേ അപ്പൊ നമ്മളെന്താ ബ്ലാസ്റ്റേഴ്സിന് പോവാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതേ മിനോസേറ്റ യുണൈറ്റഡും ഉണ്ട്, ഡി സി യുണൈറ്റഡ് ഉണ്ട്. നമ്മളിത് ഈ ഡി സി യുണൈറ്റഡ് ആണ് എടുക്കുന്നത്. കാരണം വേജ് കുറവാണെങ്കിലും നമുക്ക് അവിടെ പോയിട്ട് നല്ലൊരു കളി കളിക്കാം. കാരണം ഇതാണ് നമ്മൾ മെസ്സിയുടെ ലീഗൊക്കെ വരുന്നത്. ഡി സി ഇപ്പൊ ഇതിലാണ് കളിക്കുന്നത്. നമ്മൾ സൈൻ ചെയ്യാണ് ഗൈസ്. നമ്മളിത് ബ്ലാസ്റ്റേഴ്സിന് പോവാണ്. അപ്പൊ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് നല്ലൊരു തിരിച്ചറിവ് ഉണ്ടാവും കേട്ടോ. നമ്മള് നമ്മളിവിടെ പോയിട്ട് ഇത് നമുക്ക് ബ്ലാസ്റ്റേഴ്സിന് ഓഫർ വരാൻ വേണ്ടി നമ്മൾ നോക്കും. അല്ലെങ്കിൽ നമ്മൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് നമ്മൾ അങ്ങോട്ട് ഓഫർ ചെയ്യും, നമ്മൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരട്ടെ എന്നുള്ളത്. അപ്പൊ നമ്മളിതേ നമ്മൾ ട്രാൻസ്ഫർ കൊടുത്തു. നമ്മളത് സൈൻ ചെയ്യാൻ പോവാണ് രണ്ട് വർഷത്തിന്. സൈനും ചെയ്തു. ഫൈനലി ഇതാ ഗൈസ്, നമ്മളിത് ഡി സി യുണൈറ്റഡിന്റെ ക്യാബിനിൽ എത്തിയിട്ടുണ്ട്. നമ്മളിതേ ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയി ഗൈസ്, ആ ഒരു സങ്കടം ഉണ്ട്. നമ്മളിത് welcome ചെയ്യാനായിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെ മെഡിക്കലൊക്കെ കേട്ടോ നടക്കുന്നത്. ഏതൊക്കെ രണ്ട് പ്ലേയേഴ്സ് നമ്മളത് welcome ചെയ്യാൻ വന്നിട്ടൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ ലുക്കൊക്കെ ഒന്ന് മാറ്റല്ലേ. നമ്മളിത് ഇത് കഴിയുമ്പോൾ നമ്മൾ ലുക്കൊക്കെ ഒന്ന് മാറ്റും കേട്ടോ. ഡി സിയിൽ നമുക്ക് വേറെ ലുക്ക് പിടിക്കാം. നമ്മളിത് ബ്ലാക്ക് ജേഴ്സി, കിടിലൻ ജേഴ്സി, ഇതേ ഇരുപത്തി ആറ് നമ്പർ. ഇതിൽ നമ്മൾ ഇരുപത്തി ആറിന് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ള നമ്പർ. മീഡിയ കുഞ്ഞിൽ പ്രസന്റ് ചെയ്ത് നമ്മളെ. യെസ്, ദേ ട്വന്റി സിക്സ് നമ്മളെ വിളയാട്ട് ഇനി ഇതേ എം എൽ എസിൽ. ഓക്കെ, നമ്മളത് ഒബ്ജക്റ്റീവ് എല്ലാം പോയിട്ടൊന്ന് റിവ്യൂ ചെയ്യാം. നമ്മളത് welcome ചെയ്തിട്ട് കുറേ മെസ്സേജ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മളത് സൈൻ ചെയ്യുന്ന ഫോട്ടോ ഒക്കെ ഇതാ. നമുക്കത് പോയിട്ടേ നമുക്കെന്തെങ്കിലും നമ്മളെ ലുക്കൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാം. ഇതാ ഗൈസ്, നമ്മളിത് വിഷ്ണുവിന്റെ ലുക്ക് ഫുള്ളായിട്ട് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളത് ഇതാണ് പുതിയ ലുക്ക് ആക്കിയിട്ടുള്ളത്. നമുക്കിത് ഒന്നും കൂടി ഒന്ന് ചേഞ്ച് ചെയ്യാം. ഇതാ ഗൈസ്, അതെ അങ്ങനെ നമ്മളത് വിഷ്ണുവിന്റെ ആകെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ വിഷ്ണുവിന്റെ പുതിയ ലുക്ക്. ലുക്ക് വരെ ചേഞ്ച് ചെയ്തു. മുടി വെച്ച് മുടി ഒന്ന് ചേഞ്ച് ചെയ്തു. അതേപോലെ തന്നെ താടി ഒന്ന് വെച്ചു. ലുക്ക് ഒന്ന് ഫുള്ളായിട്ട് ഡ്രസ്സിങ് ഡ്രസ്സിങ് ഒന്ന് മാറ്റി, കിറ്റിന്റെ അപ്പിയറൻസ് ഒക്കെ ഒന്ന് മാറ്റി, അതുപോലെ തന്നെ സെലിബ്രേഷൻ മാറ്റി, ബൂട്ട് മാറ്റി.
ഓക്കെ, ഇതാട്ടോ നമ്മളെ പുതിയ വിഷ്ണു. ഇതെന്തേലും സെറ്റപ്പ് ആവുമെന്ന് വിചാരിക്കുന്നത്. എന്നാലും പിന്നെ നമ്മളെ ഫസ്റ്റ് എം എൽ എസ് മാച്ചിലേക്ക് ഒന്ന് പോയി നോക്കാം അല്ലേ. അപ്പൊ ഇത് നമുക്ക് നമ്മളെ first M L S match ഒന്ന് കളിച്ചു വരാം. സി എൽ ടി എന്നുള്ള ടീമിനായിട്ടാണ് കളി. അപ്പൊ ഒന്ന് കളിച്ചു വരാം അല്ലേ. First M L S match നമ്മളിത് സബിലുള്ളത് അമ്പത്തൊമ്പതാമത്തെ മിനിറ്റിലാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ first M L S match. Okay, നമ്മളെ ഫസ്റ്റ് മാച്ചിന് ഇത് ഇറങ്ങുകയാണ്. ഇരുപത്തഞ്ചാം നമ്പറിനെ പിൻവലിച്ച് ചെയ്താലും വിഷ്ണു. ഓ, പുതിയ ലുക്ക് കുഴപ്പമില്ലല്ലേ, നൈസായല്ലേ താടിയൊക്കെ വെച്ച്. ഓക്കെ, നമ്മളിത് ബോൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ക്രോസ് ചോദിച്ചിട്ടുണ്ട്. ഓ, മിസ്സായി. അതെ, അവരിത് ആ സൈഡിലൂടെ അറ്റാക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കിട്ടില്ല അറ്റാക്ക് ആണല്ലോ അവര്. നോക്കി ആ സൈഡിലൂടെ പോകുന്ന നോക്കി നമ്മളൊരു പ്ലേയേഴ്സ് അവിടെ എത്തുന്നില്ല. ഒരു ക്രോസ്, ഒരു ഷോട്ട്. ഓ, ഞാൻ ഗോളാന്ന് വിചാരിച്ചു, പുറത്തേക്കല്ലേ പോയത്. കിട്ടില്ല ഷോട്ട്. നമുക്ക് ഇതുവരെ ഇതിൽ ബോൾ കിട്ടിയില്ല കേട്ടോ. നമ്മളെ ഫസ്റ്റ് ബോൾ കിട്ടി. ഓക്കെ, പാസ്. എന്ത് ഷോക്ക് കളിയാ നമ്മുടെ ടീം കളിക്കാൻ നോക്കിയാ. നമുക്ക് ബോൾ തന്നെ കിട്ടുന്നില്ല, ഫുള്ള് ബേക്കിലിട്ട് കളിക്കുന്നത്. ബോൾ കാടാ ഇവര് എന്ത് ഷോകം കളിയാണ്. ഇത് ഫ്രീ ആയി നിന്ന് ചോദിച്ചിട്ട് ഇത് ബോൾ വരുന്നില്ല കണ്ടോ. ഇത് അവർക്ക് ഇതൊരു ചാൻസ്, ഒരു ക്രോസ്. ഓ, പുറത്തേക്ക്. എം എൽ എസിലെ ഫസ്റ്റ് കളി തന്നെ വൻ ശോകം കളിയാട്ടോ കളിക്കുന്നത്. വൻ ശോകം എന്ന് പറഞ്ഞാൽ അവരിത് വീണ്ടും ബേക്കിലിട്ട് തന്നെ കളിക്കുന്നത്. അവരിത് ഫ്രണ്ടിലേക്ക് കളിക്കുന്നില്ല, ഡിഫൻസീവ് ലീഗാ തോന്നണത്. താടാ കേട്ടോ, നമ്മൾ അങ്ങനെ ചോദിച്ചിട്ടൊക്കെ തരുന്നുള്ളൂ. പാസ് അങ്ങനെ ചോദിക്കും, ഫ്രീ ആയി നിന്നിട്ട് കാര്യമല്ല. അറ്റാക്ക് ചെയ്ത് പോകുന്നുണ്ടോ നോക്കാം. ഇത് എൺപത്തൊമ്പത് മിനിറ്റ്. ഇത്രയും ശോകം കളി നമ്മളിത് ബ്ലാസ്റ്റേഴ്സിനും കൂടി കളിച്ചില്ല കേട്ടോ. അത്രയ്ക്ക് ശോകം കളി വര്. അങ്ങനെ നമ്മളിത് എം എൽ എസിലെ ഫസ്റ്റ് കളി ലുക്കൊക്കെ മാറ്റി ഇറങ്ങിയായിരുന്നു. വൻ ശോകം. ഒരു നല്ലൊരു കളിയുമ്പോളെ കളിച്ചില്ല.
Clear-cut chances they
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മാച്ച് ഇതേ ഇതുവരെ നമ്മൾ കളിച്ചത് ഏറ്റവും ശോകം മാച്ച് കേട്ടോ കളിച്ച്. ഇത്രയും ശോകം മാച്ച് നമ്മൾ കരിയറിൽ കളിച്ചിട്ടില്ല. ഫുള്ള് ബേക്കിലിട്ടാ കളിച്ചത്. ഞാൻ കുറെ ഒന്നും ഹൈലൈറ്റ്സിൽ ആഡ് ചെയ്തില്ല, വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല. അത്രയും ശോകം. ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അത്രയും ശോകമുള്ള മാച്ചാ കളിച്ച്. ഇത് രണ്ടാമത്തെ മാച്ച് വന്നിട്ടുണ്ട്, ലാ ഗാലക്സിയായിട്ട് ഒരു മാച്ച്. അത് പോയി കളിച്ചു നോക്കാം. ഇത് ഈ മാച്ചിൽ നമ്മൾ സബാണ്, അമ്പത്തേഴാം മിനിറ്റിൽ ഇറങ്ങുന്നതിൽ പോയി കളിച്ചു നോക്കാം എന്തായാലും. ഇത് അവരുടെ ഗ്രൗണ്ടിലാട്ടോ മാച്ച്. ഇത് പത്താം നമ്പറിനെ പിൻവലിച്ച് നമ്മൾ ഇറക്കുന്നുണ്ട്. ഈ മാച്ചിലേക്ക് നല്ല പെർഫോമൻസ് അയച്ചേക്കാൻ മതിയായിരുന്നു. നമ്മൾ സെന്റർ അറ്റാക്കിംഗ് വിട്ടാ കളിക്കുന്നത്. ഒബ്ജക്റ്റീവ് ഒക്കെ എന്ത് ഒബ്ജക്റ്റീവ്, അത് നല്ല കളി കളിക്കട്ടെ. വീണ്ടും നമുക്ക് തന്നെ ബോൾ ഇട്ട് നമ്മൾ നേരെ ഫ്രണ്ട് തോനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഷോട്ട്, ഓ കോർണർ. നമ്മള് നൈസ് പാസ് കൊടുത്തു. നല്ല കിടില ഷോട്ട് കേട്ടോ, സ്ട്രൈക്കർ അടിച്ച്. നമ്മൾ അറ്റാക്കിംഗ് മിഡായിട്ടാ കളിക്കുന്നത്. സൈഡ് അറ്റാക്ക്, നമ്മളത് പാസ് ഒന്ന് ബോളൊന്ന് ഫ്രണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിരിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ബോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു അസിസ്റ്റ് എങ്കിലും ഒരു ക്രോസ് കൊടുത്ത് നോക്കാം. ക്രോസ്, ഓ അവനിതാ എത്തിയില്ല, അവന് കുത്താന് പുറത്തേക്ക് കുത്തി. വീണ്ടും ചാൻസ് നമുക്ക് ഒപ്പം പോയി കൊടുത്തു നോക്കാം.
നമ്മളത് ബോൾ കളിച്ചൊരു ചാൻസ്. ഓ first chance കേട്ടോ.
And the goalkeeper covered a lot of ground to whistle it away from danger.
power ഇല്ലായിരുന്നു ഷോട്ടിന്, തീരെ പവർ ഇല്ലായിരുന്നു.
And holding on to it at the second time of asking.
പവറിൽ അടിച്ചിരുന്നെങ്കിൽ ഗോൾ കിട്ടിയായിരുന്നു.
Options available.
അവരിതൊരു കൗണ്ടർ അടിച്ച് പോകുന്നുണ്ട് കേട്ടോ. അവരൊരു ചാൻസ്, ഒരു ഷോട്ട്. ഓ പുറത്തേക്ക്.
Oh, just now looks promising. A goal here surely would finish it.
ഓ അവര് ചാൻസ് ഉണ്ടാക്കി നോക്കിയാ. ഓ അവരടിച്ചു, last മിനിറ്റിൽ അവിടെ അടിച്ചു.
A glorious chance. And a goal! At this stage of the game, it might be decisive.
simple ആയിട്ടില്ല. നമ്മുടെ ഡിഫൻസ് ഒക്കെ ചീഞ്ഞൊരു ഡിഫൻസ്, ഒന്നും പറയാല്ല.
And just look at their supporters.
Well, they made this look so easy, didn't they?
അതെ അതെ simple ആയിട്ട് അടിച്ചു.
But as you can see, the ball.
നമ്മൾ നോക്കിയാ ഇവൻ നോക്കി Free ആയി നിൽക്കുന്നവന്.
Brilliant ball.
അതെ ഈ മാച്ചും കഴിഞ്ഞു.
There goes the final whistle, and the home fans are going to be happy about this outcome.
ഈ മാച്ച് ഒരു തോൽവി. ഫസ്റ്റ് match സമനില, രണ്ടാമത്തെ മാച്ച് തോൽവി.
Yes, sometimes it takes a while to eventually get the better of the opposition, and that was the
M L S കടന്ന് സ്ട്രഗിൾ ചെയ്യാണല്ലോ. നമ്മളെ ലാസ്റ്റ് മാച്ചും ഒരു തോൽവിയായിരുന്നു. നെക്സ്റ്റ് മാച്ച് വന്നിട്ടുണ്ട്. സീസണിൽ നമ്മൾ സ്ട്രഗ്ലിംഗ് ആട്ടോ. നമ്മൾ നോക്കാം, ഈ മാച്ചും കൂടി പോയി കളിച്ചു നോക്കാം. ഇതിലും സബാണ്. ഇതിൽ നമ്മൾ ഓൾറെഡി ഒന്നേ സീറോ തോറ്റിക്കാണ്, എന്നിട്ടാ സബ് ഇറക്കുന്നത്. നമ്മളെ പൊസിഷൻ കണ്ടോ, അറ്റാക്കിംഗ് മിഡ് ആയിട്ട് ഇറക്കുന്നത്, സ്ട്രൈക്കർ ആയിട്ടല്ല. കളിച്ചു നോക്കാം. ദേ പത്താം നമ്പറിനെ കയറ്റി ഇരുപത്തി ആറ്. വീണ്ടും ദേ നമ്മൾ ഇറക്കുന്നുണ്ട്. കളിച്ചു നോക്കാൻ പോയിട്ട് അവരത് കളിച്ചു പോകുന്നുണ്ടോ.
What a chance here.
ഫസ്റ്റ് തന്നെ ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഷോട്ട് പുറത്തേക്ക് അടിച്ച ഭാഗ്യം.
In that sort of position, you simply have
നമുക്ക് അതിന് ബോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കളിച്ചു പോയി നോക്കാം. വീണ്ടും ബോൾ വന്നു, പാസ് കൊടുത്തു. ഒരു ചാൻസ് ഉള്ളിലെവിടെയാണോ?
well.
ഇതൊരു chance, first chance.
Looks the right ball.
Yes, M L എസിലെ first goal.
They've levelled it up. Nothing to stop them once more.
Yes, ഒരു നൈസ് ഫിനിഷ്. നമ്മളെ സെലിബ്രേഷൻ മാറ്റിയിട്ടുണ്ടോ. ഇനി മുതൽ ഇതാ നമ്മളെ സെലിബ്രേഷൻ. ഓ full കാണിച്ചില്ലല്ലേ സെലിബ്രേഷന്.
Well, here's the replay, and it's a nice through ball to split the defence.
കിട്ടില്ല, ത്രൂ ബോൾ വെച്ച് തന്നു.
And it makes the striker's job relatively easy.
ഇതൊരു കിട്ടില്ല finish, അടിപൊളി ഫിനിഷ്.
All he has to do is make the right reaction.
അങ്ങനെ first M L S goal അടിച്ചു കേട്ടോ.
It's a really good goal.
വിഷ്ണുവിന്റെ ഫസ്റ്റ് ഗോൾ എം എൽ എസിലെ. വീണ്ടും ഒരു പാസ് കൊടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി നോക്കാം. ഓ ആ വീണ്ടും ടാക്കിൾ ചെയ്ത് ബോൾ എടുത്തിട്ടുണ്ട്. ഇവിടെ കളിച്ചു പോയി നോക്കട്ടോ.
Moving forward well.
അവിടെ ഒരുത്തുണ്ട്, ഒരുത്തനെ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മള് ഫ്രണ്ടിലേക്ക് ചോദിച്ചിട്ടുണ്ട് ബോൾ, ഒരു ചാൻസും കൂടെ.
Feinted beautifully. What a chance here.
oh എത്തിയില്ല.
Well, I'm sure he thought he...
ഓ ഓ അവര് ചാൻസ് ഉണ്ടാക്കി നോക്കി. അവരടിക്കോ?
This for the lead.
അവരടിച്ചു guys, രണ്ട് ഒന്നാക്കി.
It's in, and it might well be the winning goal.
Simple ആയിട്ട് അവരടിച്ചു, രണ്ട് ഒന്നാക്കി. അവിടെ ഗോൾ അടിച്ചൊക്കെ വെറുതെ ആയി. ഓക്കെ, കിട്ടിയില്ല ടാക്കിൾ ഉണ്ട് team.
Possession given away.
വീണ്ടും നമുക്ക് വെച്ച് നമ്മൾ നേരത്തെ ലിയാലിന് താഴെ ഫ്രണ്ട് താഴെ വീണ്ടും ഒരു ചാൻസ്, ഒരു ഗോൾ അടിക്കാൻ പറ്റുമോ?
Real sense of urgency here. Could they equalise with this? They could level it Late drama here.
യെസ്, രണ്ടാമത്തെ ഗോള് ഈ മാച്ചിലെ.
All square once again, and no wonder they're all celebrating.
ഓ കിട്ടില്ല comeback കേട്ടോ വിഷ്ണുവിന്റെ. എങ്ങനെ നമ്മൾ പുതിയ സെലിബ്രേഷൻ എങ്ങുണ്ട്?
Well, if we look at this again, what a ball this is.
Nice finish. ഈ മാച്ചിലെ രണ്ടാമത്തെ goal, M L S രണ്ടാമത്തെ ഗോള്.
The weighted pass is just right to set up the opportunity.
കിട്ടില്ല ഫിനിഷ് അല്ലേ?
And it's a brilliant finish. He Strikes through the ball. The keeper has no chance.
നോക്കിക്കോട്ടോ, നമ്മൾ അവിടുന്ന് വെച്ചെന്ന് ഞാൻ ഓഫാന്ന് വിചാരിച്ചായിരുന്നു. ഇങ്ങോട്ട് കട്ട് ചെയ്തേ നെക്സ്റ്റ് ഒരു കിഡിലെ ഫിനിഷ്. നമ്മളിത് ഇതാട്ടോ നമ്മളിനി പുതിയ സെലിബ്രേഷന്.
That's good defending.
ഓ ഒരു Hand ball free kick അവർക്ക്.
Free kick given. This is the sort of area you want it given.
അവരിത് കൺവേർട്ട് ചെയ്യോ? എക്സ്ട്രാ ടൈം ആണ്. എക്സ്ട്രാ ടൈമിൽ കൺവേർട്ട് ചെയ്താൽ കളി കയ്യിൽ നിന്ന് പോകും. ഓ മാറി അടിച്ചു നോക്കിയേ. ഓ കീപ്പർ സേവ് ചെയ്തു. നമ്മളത് ലാസ്റ്റ് ചാൻസ് ആവൂട്ടോ. ഒന്ന് ഫ്രണ്ട് കൊണ്ടുപോടാ. ഓ മാച്ച് കഴിഞ്ഞു ഗൈസ്.
And it's all over with the score level.
രണ്ട് രണ്ട് സമനില. നമ്മളത് രണ്ട് ഗോൾ അടിച്ചിട്ടോ sub ഇറങ്ങി നിന്നിട്ട്.
Plenty to get stuck into when we look.
And it could have gone either way.
അങ്ങനെ അതെ നമ്മളെ M L എസിലെ ഫസ്റ്റ് goal നമ്മൾ ഇതിൽ സ്കോർ ചെയ്തിട്ടുണ്ട്.
Certainly kept us on the edge of our seats. And a draw, I think, is a fair result.
ലുക്കൊക്കെ മാറിയപ്പോ അപ്പടെ എന്തോ ഒരു മാറ്റം വന്ന പോലെ അല്ലേ. വിഷ്ണു കിടിലം പെർഫോമൻസ് ഉണ്ടോ ഈ മാച്ച്. ടീം സമനിലയായി. വിഷ്ണു കിടിലം performance, eight point seven rating, രണ്ട് ഗോള്, കോൺസെൻട്രേഷൻ റേറ്റ് ഇത് അറുപത്തി ആറ്, മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ്, മുപ്പത് മിനിറ്റ് പ്ലേ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, നമുക്കിത് നെക്സ്റ്റ് മാച്ച് വരുന്നത് ഇനി ഇന്റർ മിയാമിനോട്ടോ മാച്ച് വരുന്നത്. മെസ്സിയുടെ ഇന്റർ മിയാമിനായിട്ടാണ് മാച്ച് വരുന്നത്. നമ്മളിത് ഫസ്റ്റ് ലെവലിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് മാച്ചിലൊക്കെ നല്ല പെർഫോമൻസ് വന്നു. രണ്ട് ഗോൾ അടിച്ചതിന് ശേഷം നമ്മള് ഫസ്റ്റ് ലെവലിൽ കിട്ടുന്നുണ്ട്. ദേ നമ്മളിത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ എന്തോ വന്ന് ഒട്ടിക്കുന്നുണ്ടല്ലോ അവിടെ. അതെന്തോ അതെ ഷീറ്റ് കൊടുന്ന് വെച്ചു.
Strain yourself.
മിക്കവാറും അത് സ്റ്റാർട്ടിങ് ലെവൻ ആവും കേട്ടോ. ഡി സി യുണൈറ്റഡ് എല്ലാവരും എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ടല്ലോ എല്ലാവരും. ഇതാണ് നമ്മളെ വിഷ്ണു. വിഷ്ണു ലുക്ക് മാറ്റണോ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് വേർത്ത് കുളിച്ചിരിക്കാണല്ലോ. ഇത് വിഷ്ണു ഇരുപത്തി ആറാം നമ്പർ ഇതേ ടീമിലുണ്ട്. നമ്മളെ ഫസ്റ്റ് ഇതേ എം എൽ എസിലെ ഫസ്റ്റ് മാച്ചിന് ഇറങ്ങാണ് നമ്മൾ കളിക്കാൻ.
Get ready to clash at Stadium.
ഇതേ എം എൽ എസിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങിയ Match.
All the action here on E A T V.
നമ്മളെല്ലാവർക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ തന്നെ മെയിന്. മെസ്സിയുടെ എം എൽ എസിന് കേട്ടോ, മെസ്സിയുടെ ഇന്റർ മിയാമിക്കെതിരെ. ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് എന്തുണ്ട്?
Yeah, thanks as always, guys.
First തന്നെ ഒരു chance,
Pleasure to be here, anticipating a good game today and an atmosphere to match.
ഒരു ഷോട്ട് ചെയ്ത് നോക്കല്ലേ. ഓ ഫസ്റ്റ് തന്നെ ഒരു Chance keeper എടുത്തു.
Buzzing here ready to kick off. Hopefully, we're not disappointed.
Nice starting. Pass എടാ, Pass ഒരു ചാൻസ്.
Nice cutback.
ഓ വീണ്ടും shot അടിച്ച് തട്ടിയില്ല.
A body in the way.
നമുക്ക് ബോൾ കൊടുക്കാം. ഓ വീണ്ടും നമുക്കാണ് ബോൾ വന്നിട്ടില്ലേ. നമ്മള് വീണ്ടും പാസ് കൊടുത്ത് ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട് ഒരു ചാൻസ്. ഓ പുറത്തേക്ക്.
Oh, he tried to power it in when composure was surely the key.
കിടിലം ട്രൈ അല്ലേ, കിടിലം ടീം പ്ലേ അവിടെ. ഓ നമ്മള് കറക്റ്റ് പൊസിഷനിൽ കിട്ടിയില്ല.
To see him play a prominent role here soon.
വീണ്ടും നമുക്ക് തന്നെ ബോൾ വന്നിട്ടുണ്ട്.
Yeah, he scored a brace last time out, and that's why I picked him.
okay, അപ്പുറത്ത് ആരെയും ഉണ്ടോ കേട്ടോ നമുക്ക്. നമ്മള് pass, ഓ pass കൊടുത്തു തന്നെ, ഇത് മിസ്സായി.
Clever movement, always looking for space and
ഒരു chance.
Oh, the opportunity!
Oh മൂന്നാമത്തെ ചാൻസ്.
What can they do from the corner?
വീണ്ടും ഒരു കോർണർ, ഇതൊരു Chance കേട്ടോ.
Here it comes.
ഓ അവന്
And he's got that one away.
ഇതൊരു ചാൻസും കൂടെ, ഒരു ഷോട്ട്. ഓ പുറത്തേക്ക് ഗൈസ്.
And that is missed by the
എന്തൊരു ചാൻസ് മിസ്സാക്കി ഈ മാച്ച്.
നോക്കിയേ, ഇത് ലെഫ്റ്റ് ഹാൻഡ് ട്രൈ ചെയ്താ പുറത്തേക്ക്.
This could be
നമ്മളിതൊരു ചാൻസ് വന്നിട്ട് നമ്മള് ഒരുത്തന് അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിക്കടാ, ഫിനിഷ് ചെയ്യടാ.
finish.
ഓ അതും Keeper save ചെയ്തു.
That is a quality bit of goalkeeping.
കീപ്പർ അജാതി കീപ്പിംഗ് ആണപ്പോ.
Off with space now.
ഒരു chance one on one chance കിട്ടും. നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം.
Oh, and he's left his man behind.
oh കിട്ടില്ല, ഫൗളാ അവന്.
Oh, that's blatant.
oh card കൊടുക്ക്, കാർഡ് കൊടുക്ക്.
The foul committed to stop the attack. And he has been booked.
ഡിയോഫിനൊരു card.
Yellow card.
എല്ലാം ഉള്ളൂന്ന് ചോദിക്കണേ.
Well, he's going to have to be careful now. Can't make any rash challenges or he'll be off.
ആരാ കിക്ക് എടുക്കുന്നത്? നമ്മളാണോ? ഓ നമ്മളന്നെ കേട്ടോ കിക്ക് എടുക്കുന്നേ. ഒരു ഫ്രീ കിക്ക് പോസ്റ്റിൽ തന്നെ ചെയ്ത് നോക്കല്ലേ. പോസ്റ്റിലേക്ക് ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളെ എം എൽ എസിലെ ഫസ്റ്റ് ഫ്രീ കിക്ക് പോസ്റ്റിലേക്ക് അടിച്ചു നോക്കിയിട്ടുണ്ട്.
It's on for the shot.
ഓ കീപ്പറിന്റെ കയ്യിലേക്ക്, കറക്റ്റ് കീപ്പറിന്റെ കയ്യിലേക്ക്. നോക്കിയേ ഗൈസ്, മെസ്സി മെസ്സിക്കെതിരെ കേട്ടോ വിഷ്ണു കളിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ദേ മെസ്സിയുടെ പോയിട്ട് ഫൗൾ വെച്ചാലോ?
Into the box.
മെസ്സിന്റെ ഒപ്പം പോയി കളിക്കുക. ഓ അവര് ചാൻസ് ഉണ്ടാക്കുന്നുണ്ടോ? അത് ത്രൊസാലി പുറത്തേക്ക്.
Opportunity. Oh, he should.
ഇപ്പൊ നോക്കാം, നമ്മുടെ കീപ്പർ പിടിച്ചു. അതിന് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു സീറോ zero.
And that's going to be it for the first forty-five minutes.
ഒരുപാട് ചാൻസ് ഉണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും ഗോളാക്കാൻ പറ്റിയില്ല. നമുക്ക് എന്തെങ്കിലും സെക്കൻഡ് ഹാഫ് പോയി നോക്കല്ലേ. ഫസ്റ്റ് ഹാഫ് കിട്ടില്ല, നല്ല കുറെ ചാൻസ് ഉണ്ടായിരുന്നു, മിസ് മുതലാക്കാൻ പറ്റിയില്ല. സെക്കൻഡ് ഹാഫ് പോയി നോക്കാം. ദേ മെസ്സി ഇത് ചാൻസ് ഉണ്ടാക്കി പോകുന്നുണ്ടോ. മെസ്സി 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 നേരെ ദേ ടിസോലി കൊടുത്തു.
Forward progress continues.
എടാ ഓ ഒരു ഷോട്ട് പുറത്തേക്ക്.
Caught that with everything he's got, but it's missed the target.
oh Messi വലിയ കളിയൊന്നും കളിക്കില്ല കേട്ടോ.
This is a really good bit of business.
Messi Messi ഇതാ പോകുന്നു, മെസ്സി കളിച്ചു പോകുന്ന നോക്കിയാ.
The club must be delighted. He's going to bring a lot to the squad, and I'm sure we're going to see that pay off.
Messi നേരെ ഗ്രസലിന് കൊടുത്തു. ഗ്രസലിന് ഒരു Shot പുറത്തേക്ക്. വീണ്ടും ഒരു ചാൻസ് ഉണ്ട് നമുക്ക്. കട്ട് ചെയ്ത് പോയി നോക്കാം. ഓ ബേക്കുന്ന് red കൊടുക്കുന്ന അറിയുന്നത് റെഡ്.
And there could be repercussions after a challenge like that.
അതെ Red card. ഇത് റെഡ് അല്ല, വേറെ ഒന്നുമില്ല അതിന്.
And he's going to go. The referee has sent him off.
ബേക്കുന്ന അങ്ങനെ വെക്കല്.
Yeah, it had to be a red.
പരിക്ക് പറ്റിയിരുന്നെങ്കിലോ കഴിഞ്ഞ ഓർമ്മയില്ല.
They'll have to organise that back line now, though.
അഞ്ച് അഞ്ച് മന്താണ് നമ്മൾ പുറത്തു പോയത്. ഓ ഇതൊരു ഫ്രീ കിക്ക് കേട്ടോ. ഇത് നമുക്ക് നേരത്തെ തന്നെ അടിച്ചു നോക്കാം. നമ്മൾ കറക്റ്റ് പോസ്റ്റിലേക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, ഒരു ഷോട്ട് അടിച്ചു നോക്കിയിട്ടുണ്ട് പോസ്റ്റിലേക്ക്.
He'll take this on.
oh
And he's caught that brilliantly.
വീണ്ടും ജസ്റ്റ് മിസ്.
It's a good amount of freedom here.
okay, നമുക്കിത് ബോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൺപത്തൊമ്പതാമത്തെ മിനിറ്റ്. ഇതേ നമുക്ക് ഗോളാക്കാൻ നോക്കാം. നമ്മൾ പാസ് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി താടാ, ബോൾ താടാ.
Good ball.
Chance, ഒരു ഷോട്ട്. ഓ പോസ്റ്റില്.
Saved, but not cleared.
Oh guys മിസ്സായത്, post തട്ടി.
And that's a shame for them as the move breaks down.
last chance ആയിരുന്നു. Match അങ്ങനെ ഫിനിഷ് ആയി.
The final whistle, very little to split the two sides over the ninety minutes, and it ends nil nil.
last chance പോസ്റ്റില്. oh zero zero match.
Sue, what did you make of it all?
Last match ഇത് അത്രയും കിടില മാച്ചാ കളിച്ചത്. എന്നിട്ടും സമനില. അത്രയും ഷോട്ട് അടിച്ചിട്ടും പോസ്റ്റിലൊക്കെ തട്ടിക്കൊണ്ട് പോയി. ലാസ്റ്റ് ചാൻസ് ഒക്കെ അല്ലേ. ഊഫ്. നമുക്കിതാ നെക്സ്റ്റ് മാച്ച് വന്നിട്ടുള്ളത് നീയാണ് ടീമിനായിട്ടാ, ന്യൂ ഇംഗ്ലണ്ടോ. പോയി കളിച്ചു നോക്കാം.
This is the kind of occasion we all relish as football fans.
അങ്ങനെ തന്നെ നമ്മൾ നെക്സ്റ്റ് match വന്നിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഫസ്റ്റ് ലെവൽ ഉണ്ട് കേട്ടോ.
Non-stop hype all week long, and now for the action.
ഇതിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. Okay, പോയി കളിച്ചു നോക്കാം.
സെറ്റപ്പ് ആക്കണം ഇക്കളി, എന്തെങ്കിലും ജയിക്കണം ഇക്കളി.
Play with two holding midfield players, a number ten and two wingers.
okay, നമ്മള് ടാക്കിൾ ചെയ്ത് ബോൾ എടുത്തിട്ടുണ്ട്.
The system has a nice balance to it.
സ്റ്റാർട്ടിങ്ങിന് ബോൾ നമ്മളെ കയ്യിലാട്ടോ. നമ്മള് പാസ്, ബോൾ കാണാ, ഒരു chance.
Well, the fans really want him to shoot.
Yes, Starting തന്നെ കഴിഞ്ഞ മാച്ചിൽ ഗോൾ അടിക്കാൻ പറ്റിയില്ല, എന്തില്ല first തന്നെ ഒരു Goal.
Oh, it's gone in! A tidy goal, the first of the contest, electric.
നമ്മളെ സെലിബ്രേഷന് കിട്ടില്ല ഗോള്. അവൻ ബോള് തന്നാട്ടോ, നമുക്ക് വെച്ച് തന്നു സിമ്പിൾ ആയിട്ട്.
It's inch perfect, and there's certainly no doubt about the finish.
first goal, അഞ്ചാമത്തെ അഞ്ച് മാച്ചിൽ മൂന്നാമത്തെ ഗോള് നമ്മളെ.
He really hits it with power and accuracy.
The advanced position.
ഓ, അവര് ചാൻസിനാക്കി പോകുന്നുണ്ട് കേട്ടോ. ദേ അവരും അതേപോലെ.
Passing
ഓ, കറക്റ്റ് കീപ്പറിന് അതിലേക്ക് നമ്മൾ വീണ്ടും ആ സൈഡ് കൊടുത്തിട്ടുണ്ട്.
Oh, dealt with by the goalkeeper. Teamwork and passing in evidence.
വീണ്ടും ബോൾ കാണാം. ഓക്കെ, വീണ്ടും ഒരു ചാൻസും കൂടെ. ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ഷോട്ട് എടുത്ത് നോക്കാം. ഓ, അവനെ പിടിച്ചിട്ടോ, ഒരു pass അടിക്കണ.
Great movement.
ഓ, അങ്ങനെയും കൊടുത്തിട്ട്
Oh, at the post, still alive. Good piece of defending.
നോക്കി അവനെ ചാൻസ് മിസ്സാക്കിയൊക്കെ.
The ball, and they've just got to forget about that moment of misfortune.
വീണ്ടും നമുക്കൊരു ചാൻസ്, ഒരു ഷോട്ട്.
Just failing to hit the target.
oh, പുറത്തേക്ക്.
Good effort, though.
കിഡിലെ ഷോട്ടല്ലേ നോക്കിയേ, അടിപൊളി ഷോട്ട്. ഓ, പുറത്തേക്ക്. അങ്ങനെ first half ഇതേ കഴിഞ്ഞു കേട്ടോ.
Well, it looked so threatening, but the danger averted.
one Zero. നമ്മളൊരു ഗോൾ അടിച്ചു സ്റ്റാർട്ടിങ്ങിൽ തന്നെ.
And with that, the first half draws to a close.
ഇതിനി സെക്കൻഡ് ഹാഫ് നോക്കാം. ഫസ്റ്റ് ഹാഫ് ഇത് ലീഡ് ഉണ്ട്. ഇതേ ക്യാമ്പാന, ക്യാമ്പാന ടു നേരെ ഇതേ ലഗോണി, ലഗോണി ടു Edwards, Edwards ഇതേ ക്യാമ്പാനെ കൊടുത്തു.
Edwards moving the ball nicely, trying to carve out the equaliser.
ക്യാമ്പാന ഒരു shot ഇതേ Keeper വീണ്ടും save, keeper ഉള്ളോണ്ട് കേട്ടോ.
And no problem at all for the keeper. Being to play advantage.
നമ്മളെ നേരെ ഇതേ Gabriel Pirani കൊടുത്തിട്ടുണ്ട്.
And no foul in the referee's opinion.
പിറാനി തിരിച്ചാടാ, ഇതൊരു chance.
Take advantage.
ഓ, നമ്മുടെ finishing ഒന്നും try correct ആവുന്നില്ലല്ലോ.
Oh, a chance to put them in an even better position.
Well, he's got to hit the target there.
Chance മിസ്സാക്കിയില്ല വീണ്ടും.
What a waste that.
നമ്മളിതൊരു ഗോളും കൂടെ വേണം നമുക്ക്. ഒരു chance കളിച്ച് പോയി നോക്കാം, ഒരു കട്ട് ചെയ്തെടുത്ത് നോക്കാം, പാസ് കൊടുക്കാം.
Now, what can they do from here?
ഓ, വീണ്ടും ദേ വീണ്ടും ഇവന് തന്നെ കൊടുത്തിട്ടുണ്ട്. ബോൾ കാണാ, ഒരു ചാൻസും കൂടെ. യെസ്, ദേ രണ്ടാമത്തെ goal വിന്നു secured ആക്കി.
Oh, it's in! And that might be the goal that clinches it for them. No looking back now, surely.
oh, Celebration നോക്കിയേ, ഇഡിലൻ ടീം സെലിബ്രേഷൻ അല്ലേ. വിന്നു സെക്യൂർ ആക്കി തന്നെയാണ്. ഇതൊരു ഡെർബി മാച്ച് ആണല്ലോ. ആ ഡെർബി കമന്ററി പറയുമ്പോൾ അറിയുന്നത് കിഡിലൻ ഗോള്. ഇത് ഫാൻസെല്ലാം ചാടി കളിക്കുന്നുണ്ട്.
Well, here's another look, and you can see what a good finish this is.
നോക്കി, ഇവിടെ തട്ടി മുട്ടി കൊടുത്തു. അവന് വീണ്ടും ഇത് വെച്ച് തന്നു.
He holds off the defender brilliantly and keeps his composure.
ഓ, കിട്ടില്ല ഫിനിഷ് കേട്ടോ.
That's a great goal.
Extra ടൈമോ എക്സ്ട്രാ ടൈമും കഴിഞ്ഞു.
And there goes the final whistle. And the home fans are going to be happy about this outcome.
to സീറോക്ക് വിൻ ചെയ്തു. വീണ്ടും ഇതേ Vishnu ഒരു കിടിലൻ Performance.
Well, Derek, it was fairly comfortable in the end because they were tactically superior, had better individuals, and were always a threat going forward.
അങ്ങനെ വീണ്ടും ദേ വിഷ്ണു ഒരു കിടിലൻ performance. to സീറോന്റെ secured win.
It's a really good performance and a good result as well.
രണ്ട് ഗോൾ അടിച്ചു. ഒന്ന് ഒമ്പതാം മിനിറ്റിൽ, ഒന്ന് എൺപത്തെട്ടാം മിനിറ്റിലേറ്റെ ആ ഗോളും കൂടെ സെക്യൂർഡ് ആക്കി. കിടിലൻ മാച്ച്.
അങ്ങനെ നമ്മളത് പ്ലെയർ ഓഫ് the month ആയിട്ട് കേട്ടോ, അതിന്റെ ഒരു ഇത് വന്നു. Thank for ഫാൻസിന് കൊടുക്കുക. ഇത് അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് മാച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ടൈം എടുത്തു നെക്സ്റ്റ് മാച്ചിന്. ഇത് പോയി കളിച്ചു നോക്കല്ലേ.
Man of the moment. Will he add to his total of four goals from his last three?
നമുക്ക് അങ്ങനെ നെക്സ്റ്റ് match വന്നിട്ടുണ്ട്. ഓ നമ്മുടെ എവേ ജേഴ്സി ആണ്, White jersey.
This is E A T V.
ഇതും നൈസ് ജേഴ്സി അല്ല നമ്മളെ. നമുക്കിപ്പോ എതിരെ കളിക്കുന്ന ടീമിൽ നമുക്ക് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ട് ടീമിൽ നിന്നല്ലേ എം എൽ എസിന് ഓഫർ വന്നിട്ടുള്ളത്. ഇപ്പൊ എതിരെ കളിക്കുന്ന ടീമിന്നാ തോന്നുന്നത്. ഇതാണ് നമ്മുടെ ടാർഗറ്റ്. സീനില്ല, കളിച്ചു നോക്കാം.
So for D C United, you have to conclude everything went to plan in their win against the New England Revolution.
first തന്നെ ഒരു chance നമ്മളെ നേരത്തെ Gabriel പാർണി കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് താടാ, ഉള്ളിലൂടെ താടാ, അതാ ഉള്ളിലൂടെ തന്നിട്ടുണ്ട് ഒരു chance, ഒരു foul, എജ്ജാതി ഫൗൾ.
What do you anticipate seeing this time, Stuart? Well, it was a promising avenue of attack, but the momentum has been halted.
നമുക്ക് പരിക്ക് പറ്റി, അവിടെ കിടക്കുന്നുണ്ട്.
You wouldn't be surprised to see the card handed out.
ഓ പരിക്കൊന്നും പറ്റല്ലേ, കാർഡില്ല അവന്. യെസ്, ഒരു yellow card.
And a yellow card it's going to be, Stuart.
oh എഴുന്നേറ്റുണ്ട്, ഭാഗ്യം.
Yeah, the ref's got that right. It's a yellow card all day long.
ഓ നോക്കിയാ ബേക്കെന്ന് വെച്ചു, ആദ്യം തള്ളി ചെയ്ത് പിന്നെ ബേക്കെന്ന് വെച്ചു. ഓക്കെ, നമ്മൾ തന്നെ അവിടെ മിക്കവാറും ഫ്രീ കിക്ക് എടുക്കുന്നേ. യെസ്, നമ്മൾ തന്നെ എടുക്കുന്നേ. ഒന്നുകൂടെ ഇങ്ങോട്ട് മാറ്റി ഒന്ന് ചെയ്ത് നോക്കല്ലേ. സ്ലോ ആയിട്ട് എടുത്തിട്ടുള്ള ഷോട്ട്. ഓ താഴെ ഉള്ളവന് മേത്തട്ടി മിസ്സാക്കിയല്ലോ നമ്മള്.
Well, that's organised ball.
നല്ലൊരു ചാൻസ് ആയിരുന്നു.
Danger now.
അവരത് ചാൻസ് ഉണ്ടാക്കി പോകുന്ന നോക്കിയാ. ഓ സ്കില്ല് എടാ പിടിയടാ, അപ്പുറത്തെ പിടിയടാ.
Must take the lead here.
ഓ ഒരു shot, ഭാഗ്യമുണ്ട്.
Determined defending. Well, let's see about the cross. And a big moment because the referee has pointed to the spot.
പെനാൾട്ടിയോ?
Penalty coming up.
എന്തിനാണ് ഹാൻഡ് ബോൾ എന്തെങ്കിലും? ഓ എന്താന്ന് മനസ്സിലാവുന്നില്ല. പെനാൾട്ടി കൊടുത്തിട്ടുണ്ട് അവർക്ക്. നമ്മള് കീപ്പർ എടുക്കുവോ?
This to make it one nil.
നമ്മ Keeper എടുക്കടാ. ഓ അവരൊന്ന് അടിച്ചുട്ടോ.
And slot it home. Well, his heart might have been fluttering, but he didn't show it.
എന്തിനാ പെനാൾട്ടിയും കൂടി മനസ്സിലായില്ല. ഒരു ലീഡ് എടുത്തു.
A goal from the spot.
Well, when you see it again, the goalkeeper does everything right. Decides which way to go, chooses the right way, but he actually dives over the top.
ball പോയി കഴിഞ്ഞിട്ട് നമ്മള് keeper ചാടുന്നേ. പോട്ടെ, Ball അവിടെ ഉള്ളിൽ, ഉള്ളിലേക്ക് ബോൾ നിന്നുണ്ട് കേട്ടോ. ഒരു കളിച്ച് പോയി നോക്കാം, ഉള്ളിലേക്ക് പോയി നോക്കാം.
Moving the ball forward, how creative can they be? This could level it.
വീണ്ടും ചാൻസ് അടിച്ചു നോക്കട്ടെ.
Oh, he's missed it.
ഓ പുറത്തേക്ക്.
He'll be kicking himself.
Well, the opportunity presented itself, and they really should be level.
chance ഒന്നും കറക്റ്റ് കൺവേർട്ട് ചെയ്യുന്നില്ലല്ലോ. അത്ര അവിടെ തട്ടിമുട്ടി കളിച്ചിട്ടേ.
They have to be more composed, more clinical if they want to get back into this.
oh പുറത്തേക്ക്.
Into forty-five minutes in this game.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, ഒന്നിന് തോറ്റ് കേട്ടോ. നമ്മൾ ആ പെനാൾട്ടി ഗോള് ഒരു ഫ്രീ കിക്ക് മിസ്സാക്കി, നമ്മൾ ഒരു ചാൻസ് മിസ്സാക്കി. സെക്കൻഡ് ഹാഫ് പോയി നോക്കാമെന്ന്.
Still trailing, but they're upping the pressure.
ഇവിടെ ഒരാളില്ലല്ലോ പോസ്റ്റിൽ. നമുക്കിത് ഇങ്ങോട്ട് പോയി നോക്കാം. ഓ കളിച്ചു വന്ന് വന്നിട്ട് ഒരു ചാൻസ്. യെസ്, ദേ കളിച്ചു വന്ന് അടിച്ചുട്ടോ.
They've done it to stay in the game once again.
ഒരു ഗോൾ അടിച്ചു ഗൈസ്.
Exhilarating.
ഒന്നേ ഒന്നാക്കിയിട്ടുണ്ട് നമ്മളത്. നമ്മുടെ ഓ full celebration full ഇട്ടില്ലല്ലോ.
Well, as you can see, this is absolutely brilliant.
നോക്കിയേ, മെല്ലെ കളിച്ചായിട്ട് അടിക്കാലുള്ളായിരുന്നത്.
It's such a good run with the ball, and it's a great individual goal.
ഒന്നേ ഒന്നാക്കി.
Brilliant from him.
ഓ ദേ ഒരു chance.
Lost possession.
നമ്മളെന്താ കറക്റ്റ് പ്ലെയറിനെ അങ്ങനെ പൊസിഷൻ ഇട്ട് പോരുമായിരുന്നു.
And he's through here.
ഒരു ചാൻസ് finish ചെയ്യട്ടോ കേട്ടോ.
The net is staring him in the face.
Yes, ഇത് ഫിനിഷ് ചെയ്തില്ലെങ്കിൽ എന്താ, വീണ്ടും lead to one ആക്കിട്ടോ lead.
A goal! That's two for him today. They simply can't stop him. No wonder he's celebrating.
അതെ വിഷ്ണുവിന്റെ celebration, സെലിബ്രേഷന് കിഡിലെ celebration. ഇതേ രണ്ടേ ഒന്ന് ലീഡ്. നമ്മളെ ഇപ്പൊ ആ പ്ലെയറിനെ മാർക്ക് ചെയ്ത് ഇങ്ങനെ പോയിരുന്നു. അവൻ തിരിച്ച് കറക്റ്റ് നമ്മളെ കയ്യിലേക്ക് നേരിട്ട് Pass ഇട്ടു.
Well, just really defended here. The keeper is left totally exposed.
Simple ആയിട്ട് ഓടി വന്ന് അടിക്കാനുള്ളായിരുന്നു.
It's an easy goal in the end. Well taken.
Simple goal, ഇത് സിമ്പിള് സിമ്പിള് ഗോള്.
Now what can they do from here? Real chance.
വീണ്ടും ഒരു ചാൻസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത്.
And there is the goal to make it a hat-trick.
Hat-trick, M L എസിലെ First hat trick.
Excellence in finishing, there for all to see.
നമ്മളെ Signature signature celebration. ഇതേ ഹാട്രിക് അടിച്ചു ഗൈസ്, ഫസ്റ്റ് ഹാട്രിക്. ഇത് ഒന്നേ സീറോക്ക് തോറ്റിക്കായിരുന്നു ഫസ്റ്റ് ഹാഫില്.
Well, here's the replay. He's got such quick feet, hasn't he?
ആയിക്കോട്ടെ, കിഡിലായിട്ട് ഫിനിഷ് ചെയ്തു.
Just look how he goes past his marker to get his shot away.
ഓ nice goal. അങ്ങനെ മാച്ച് കഴിഞ്ഞു, three വണ്ണിന്റെ വിന്ന്.
And so the referee blows for full time, and it goes down as a victory for the visitors.
അടിപൊളി match.
Well, Derek, it was fairly comfortable in the end because they were tactically superior, had better individuals, and were always a threat going forward.
വിഷ്ണുവിന്റെ കിഡിലെ match, ഒരു hat trick. ഒന്നിന് തോറ്റി നമ്മളിത് മൂന്നെണ്ണം അടിച്ചത് തിരിച്ചു വന്ന് കളി ജയിച്ചു.
It's a really good performance and a good result.
പത്തില് പത്ത് റേറ്റിംഗ്, മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ്, മൂന്ന് goal, concentration rate sixty percentage. കിഡിലെ match. ഇതേ ലാസ്റ്റ് മാച്ച് ഇതേ കിഡിലെ മാച്ച് ആയിരുന്നല്ലേ. First hat trick M L എസിലെ ഇതേ ഹൈ മാച്ച് പെർഫോമൻസ് അതിന് റിവാർഡ്സ് വന്നിട്ടുണ്ട്. ടീംമേറ്റ്സിനും കൂടി കൊടുക്കുക, ഹാട്രിക് അടിച്ചല്ലേ, അവർ പാസ്സില്ലേ നമുക്ക് പറ്റൂലേനു. ഏജന്റിൽ നിന്ന് മെസ്സേജ് ഉണ്ട്, കൺഗ്രാജുലേഷൻ. നമുക്കിത് വേറെ എന്തൊക്കെ ഓഫേഴ്സ് വന്നിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കാം. ഒന്ന് ഡി സി യുണൈറ്റഡിൽ തന്നെ അവരിത് കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് എസ് സി ബാർഗ ലിഗ പോർച്ചുഗലിൽ നിന്ന്, അത് ആയിട്ടില്ല, ഒന്നുകൂടി ഉണ്ട്. ബ്ലാക്ക് പൂളിൽ നിന്നുണ്ട്. ബ്ലാക്ക് പൂൾ ഇനി നമ്മൾ അഞ്ച് ഗോൾ അടിച്ചാലേ ചാൻസ് ഉള്ളൂ. പിന്നെ ഏതായാലും യുഡിനിസെ യുഡിനിസെ ഇത് ഏകദേശം ഫുള്ള് ഫിനിഷാണ്. ഇനി ഇത് ഷോർട്ട് ഓൺ ടാർഗറ്റ് നൂറെണ്ണം ആക്കണം എന്ന്. അടുത്ത ഡി സി ആണ്, അത് നമ്മൾ നോക്കുന്നില്ല. ഇത്ര നമുക്ക് ചാൻസ് വന്നിട്ടുള്ളത്. അപ്പൊ അതേ നോക്കാം ടീമിലേക്ക് പോണോന്നുള്ളത്. ഇത് സീരിയസ് എ ആട്ടോ, ഇത് ഇതേ ചാമ്പ്യൻഷിപ്പ് ആണ് ബ്ലാക്ക് പൂള്. ഇത് പിന്നെ ലിഗ പോർച്ചുഗലിന്. ഓക്കെ, നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലും സെറ്റ് ആക്കാം. അല്ലെങ്കിൽ നമുക്ക് അവിടെ മാർക്ക് ക്ലബ് ചെയ്തിട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് പോകണോ ഗൈസ്? എല്ലാവരും പറയും എന്താ ചെയ്യേണ്ടതെന്ന്. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഓഫീസ്. നമ്മൾ സ്റ്റാൻഡിങ് എല്ലാം ഒന്ന് പോയി നോക്കാം. നമ്മൾ എത്രാമത് നിൽക്കുന്നത്? നമ്മളിത് പത്താമതാട്ടോ നിൽക്കുന്നത്. ഫസ്റ്റിലുള്ളവർക്ക് നാൽപ്പത്തേഴ് പോയിന്റ്, നമുക്കിത് ഇരുപത്തി ആറ് കളിയിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റ്. ഓ, നമ്മൾ ഒരുപാട് പോയിന്റ് ഡിഫറൻസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കളിച്ച് അങ്ങോട്ട് എത്തണം. ഇനി നമുക്ക് ഏകദേശം കുറച്ച് കളിയുള്ളൂ, പത്ത് കളിയായിട്ട് ബാക്കിയുള്ളൂ. അത് നമുക്ക് എന്തെങ്കിലും സെറ്റപ്പ് ആയി കളിക്കണം. അപ്പോൾ ഗൈസ്, അതാണ് നമ്മുടെ സിറ്റുവേഷൻ. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളിനി ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു പോകണം. ഈ സീസൺ കഴിഞ്ഞിട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് നമ്മൾ അങ്ങോട്ട് ടാർഗറ്റ് ചോദിച്ചു നോക്കണോ ക്ലബിനോട് പോയിട്ട് ബ്ലാസ്റ്റേഴ്സ് കളിക്കട്ടെ എന്ന്. എന്താ നമ്മൾ ചെയ്യേണ്ടത് ഗൈസ്? ഒന്ന് ഇത് ചെയ്യുക, കമന്റ് ചെയ്യുക. അതേ നമ്മളിത് വിഷ്ണുവിന്റെ ട്വീറ്റെല്ലാം വന്നിട്ടുണ്ട്, ഇത് നമ്മൾ ലാസ്റ്റ് മാച്ച് ഹാട്രിക് അടിച്ചതിന്റെ. ഓക്കെ ഗൈസ്, നമുക്ക് എന്താ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എം എൽ എസിലേക്ക് എത്തിയിട്ട് കിടിലം പെർഫോമൻസ് ഉണ്ടായിരുന്നു.
അപ്പൊ ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക ഗൈസ്. Okay, bye.